ഇൻഫോടെയിൻമെന്റിന് വീണ്ടും സ്വാഗതം. ഇന്ന് നാം വളരെ പുത്തൻ ഉഗക് സിദ്ധാന്തങ്ങളിൽ ഒന്നിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. ഡൈനോസറുകളുടെ നാശത്തിൽ ഏലിയൻസ് ഓഹരി ഉള്ളതാണോ? ഏകദേശം 66 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഒരു വലിയ ചെറുകോൽ ആഘാതം ഡൈനോസറുകളുടെ പെട്ടെന്നുള്ള നാശം സംഭവിച്ചു എന്നതിനാൽ വ്യാപകമായി അംഗീകരിക്കപ്പെട്ട കോട്പാട്ട് ഞങ്ങൾ എല്ലാവരും അറിയുന്നു. എന്നാൽ കഥയിൽ ഇനിയും കൂടുതലായി ഉണ്ടാകുമോ? ഈ പുരാതന പേരവിൽ നിന്ന് വ്യത്യസ്ത ഗ്രന്ഥ ജീവികൾ പങ്കുവഹിച്ചിരുന്നു. ഇപ്പോൾ ഇത് ഒരു ശാസ്ത്ര പുനൈകഥ സിനിമയാകാം എന്ന് ഞങ്ങൾ അറിയുന്നു. എന്നാൽ ഈ ഊഹത്തെ പ്രേരിപ്പിച്ച ചില പോയിന്റുകൾ ആരായാം. ആദ്യം ചെറുകോൽ ആക്രമണ സിദ്ധാന്തം. മെക്സിക്കോവിന്റെ യുകാടൻ ദ്വീപശിഖയിൽ ഉള്ള ചിക്സുലുപ്പ് പള്ളം പുകൈപിടിക്കും വെടി. ഈ പ്രതിഭാസം ബില്യൺ കണക്കിന് അറ്റോമിക് വെടിയുണ്ടകൾക്ക് സമമായ ഊർജം നൽകി. ഇത് അപകട കാട്ടുതീ, സുനാമികൾ, അണുകുളിർകാലം എന്നിവയ്ക്ക് വഴിതെളിച്ചു. ഇത് ഭൂമിയുടെ കാലനിലയെ കഠിനമായി മാറ്റി. എന്നാൽ ഇവിടെയാണ് മറ്റ് ലോക അന്യായ സിദ്ധാന്തം. ചില ഗവേഷകരും താൽപ്പര്യക്കാരും ഈ കുട്ടികൾ ഒരു അപകടം അല്ല എന്ന് അഭിപ്രായപ്പെടുന്നു. അതിനു വിപരീതമായി മെച്ചപ്പെട്ട വേരു ഗ്രഹ നാഗരികതാൽ ഭൂമിയെ നേർക്കുനേർക്കാൻ പ്രേരകമായതിനാൽ അവർ മുന്നോട്ടു പോകുന്നു. കാരണം അവർ ഭൂമിയെ വള്ളങ്ങൾ നിറഞ്ഞ കൊലയാളികൾ കണ്ടിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഡൈനോസർമാരെ കൂടുതൽ അറിയുന്ന ജീവിത രൂപങ്ങളുടെ രൂപഭാവം അവരെ ഭീഷണിപ്പെടുത്തുന്ന തരത്തിൽ കണ്ടിരിക്കാം. മറ്റൊരു കോണിൽ എന്തെന്നാൽ മറ്റൊരു ഗ്രഹവാസികൾ മറ്റ് ജീവജാലങ്ങൾ രൂപപ്പെടാൻ വഴിതെളിച്ചപ്പോൾ ആഗ്രഹിച്ചേക്കാം, ഒടുവിൽ അറിഞ്ഞ ജീവിതത്തിന് പ്രചോദനം ഒരു നേരം നാമും കൂടി. ഈ ആശയത്തെ പിന്തുണയ്ക്കുന്ന ഉറപ്പായ ആധാരങ്ങൾ ഇല്ലെങ്കിലും സാധ്യതയെ പരിഗണിക്കുന്നത് ആകർഷകമായതാകുന്നുണ്ട്. സഹായകർ ചെറുകോളിൻ ആക്രമണത്തിന്റെ കൃത്യതയും നാശവും സംഭവിക്കുന്ന സമയത്തെ അറിവോടെ രൂപകൽപ്പനയുടെ സാധ്യതയുള്ള ലക്ഷണങ്ങളായി ചൂണ്ടിക്കാട്ടുന്നു. പള്ളം ഏതാണ്ട് ഒരു ശരിയായ വട്ടം, ഇത് ഒരു നേരിട്ടുള്ള വിജയത്തെ അർത്ഥമാക്കുന്നു, ഇത് അർത്ഥമാക്കുന്നത് എന്ന് ചിലർ വാദിക്കുന്നു. എന്നിരുന്നാലും മിക്ക ശാസ്ത്രജ്ഞരും സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ചെറുകോൾ ആക്രമണം കരുടുകോൾ സമഗ്രമായ ഭൂവിശാസ്ത്ര തെളിവുകൾ പിന്തുണയ്ക്കുന്നു, ലോകവ്യാപകമായി ഇരിഡിയം നിറഞ്ഞ കളിമൺ പാളികൾ ഉൾപ്പെടെ. ഇത് ഒരു ചെറുകോളിന്റെ ആക്രമണവുമായി പൊരുത്തപ്പെടുന്നു. കൂടാതെ ടി അതിർത്തി പാളിയിൽ ദൃശ്യമാകുന്നത് ഞെട്ടിപ്പോയ കവാർഡുകളും മൈക്രോസോഫ്റ്റ് ടെക്ടൈറ്റുകളുടെ അവസ്ഥയും ഈ പ്രകൃതി ദുരന്ത സാഹചര്യത്തെ കൂടുതൽ പിന്തുണയ്ക്കുന്നു. ഈ മറ്റ് ലോക അനിയക് സിദ്ധാന്തങ്ങൾ എന്തുകൊണ്ട് തുടരുന്നു? അതിന്റെ ഒരു ഭാഗത്തെ നമ്മുടെ പ്രകൃതിയായ മനുഷ്യ താൽപ്പര്യവും അറിയാത്തവരുടെ മേലുള്ള ഈർപ്പുമാണ്. ഈ തരത്തിലുള്ള ദൃശ്യങ്ങൾ പരിശോധിക്കുന്ന സിനിമകൾ ആദ്യ പുസ്തകങ്ങൾ വരെ ഇത് ബാബ് സംസ്കാരത്താൽ പ്രേരിപ്പിക്കപ്പെടുന്നു. ഭൂമിയുടെ ചരിത്രത്തിൽ വേരുഗിരകവാസികൾ തലയിട്ടേക്കാം എന്നതിനാൽ ശാസ്ത്ര പുനരൈക്യത്തിന്റെ പ്രധാന സവിശേഷതയാണ് ഇത് നമ്മുടെ ഭാവനയെ പിടിച്ചെടുക്കുന്നു. കൂടാതെ ചരിത്രത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണ, പ്രത്യേകിച്ച് ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവങ്ങൾ, എപ്പോഴും രൂപം കൊള്ളുന്നു എന്നതിന്റെ അർത്ഥം ഓർക്കേണ്ടത് അത്യാവശ്യമാണ്. പുതിയ കണ്ടെത്തലുകൾ ചില സമയങ്ങളിൽ നമ്മുടെ കാഴ്ചയെ അപ്രതീക്ഷിതമായി മാറ്റും.
ഉദാഹരണത്തിന്, ചൊവ്വ ഗ്രഹത്തിൽ സാധ്യമായ നുണ്ണുയിർ പുതൈപ്പടികളുടെ കണ്ടുപിടുത്തം പ്രപഞ്ചത്തിൽ വേറെയും എവിടെയും ജീവന്റെയും ബുദ്ധിശാലിയത്തിന്റെയും കണ്ടെത്തൽ എന്ന ചിന്തയിൽ ആവേശം പ്രേരകമാണ്. അവസാനം, വേറുകിരകവാസികൾ ഡൈനോസർമാരെ നശിപ്പിക്കുന്നവർ എന്ന ചിന്ത വസ്തുനിഷ്ഠമായെങ്കിലും ആ ഊഹങ്ങളുടെ ലോകത്ത് ഉറച്ചുനിൽക്കുന്നു. നിലവും ശാസ്ത്രവുമായ ഒരുമിത്ത അഭിപ്രായം ഈ ചെറുകോളുകളുടെ ആക്രമണത്തെ നശിപ്പിക്കുന്നതിനുള്ള പ്രാഥമിക കാരണം ചൂണ്ടിക്കാട്ടുന്നു. വിശാലമായ പ്രപഞ്ചം, നമ്മുടെ സ്വന്തം ഗ്രന്ഥത്തിന്റെ ചരിത്രം എന്നിവയെക്കുറിച്ച് നാം എത്രമാത്രം കുറവായി അറിഞ്ഞിരിക്കുന്നു എന്നതിനെ ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങൾ എന്ത് കരുതുന്നു? മറ്റു ലോക ആന്റിയക് കോട്ടിൽ എന്തെങ്കിലും സത്യമുണ്ടാകുമോ, അല്ലെങ്കിൽ അത് വെറും ശാസ്ത്രീയ പുനഃഭാവനയാണോ? താഴെയുള്ള അഭിപ്രായങ്ങളിൽ ഞങ്ങൾക്ക് വിവരം നൽകൂ. ലൈക്ക് ചെയ്യുക, സംഘം ചേരുന്നതും അറിയിപ്പ് മണിയെ അടിക്കുക മറക്കരുത്. അതിനാൽ നിങ്ങൾ ഇൻഫോടെയ്ൻമെന്റിന്റെ എപ്പിസോഡൈത്ത് തെറ്റിദ്ധരിക്കില്ല. അടുത്ത രീതി വരെ നമ്മുടെ ലോകത്തിന്റെ മർമ്മങ്ങളെയും അതിനുള്ള അപ്പളും അന്വേഷിച്ചുകൊണ്ടേയിരിക്കും.